സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് ദുരന്ത ഭൂമിയിലേക്ക് ഓരോ രക്ഷാപ്രവർത്തകനും ഇറങ്ങുന്നത്. തങ്ങളെ രക്ഷപ്പെടുത്തി ഉരുൾപൊട്ടലിൽ അകപ്പെട്ട് ഒലിച്ചുപോയ പ്രജീഷിനെ ഓർത്തെടുക്കുകയാണ് ചൂരൽമല സ്വദേശികളായ ഡേവിഡും ഭാര്യ ബേബിയും.
രക്ഷിച്ചതാണ് അവിടുന്ന്. വെള്ളം വരുന്നുണ്ട്, എല്ലാവരും പോയി വേഗം ഓടി കഴിച്ചിലായിക്കോളി, ഇവിടെ ഇരിക്കാൻ പാടില്ല പറഞ്ഞ് ആ ചെക്കൻ എല്ലാവരും രക്ഷിച്ചിട്ട് ആ ചെക്കൻ ലാസ്റ്റ് മരിച്ചു, വെള്ളത്തിൽ പോയി. ആ ചെക്കൻ ഭയങ്കര വിഷമം ഞങ്ങൾക്ക് ആ ചെക്കൻ പോയതിൽ. പ്രതീഷ് പറയുന്ന ചെക്കൻ ഭയങ്കര വിഷമം. ഏട്ടൻ അനിയന്മാരും വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ പുഴയിൽ വെള്ളം വന്നിട്ട് ടോർച്ച് അടിച്ചിട്ട് നാലാ ഭാഗവും എല്ലാവരും എണീച്ച് പോകി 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 ആശുപത്രി പോകി ഓടി ഓടി ഓടിയും പറയും. ആ ചെക്കൻ പോയത് ഭയങ്കര വിഷമം ഞങ്ങൾക്ക്. പ്രതീഷ് പറയുന്ന ചെക്കൻ ഭയങ്കര സങ്കടമായി ഞങ്ങൾക്ക്. ഞങ്ങൾ അവരാണ് ഞങ്ങളെ രക്ഷിച്ച് കൊണ്ടുവന്നിട്ട് ആസ്പത്രി കൊണ്ടുവന്നാക്കിയത്. ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ പോയിട്ടുണ്ടാകും, ഞങ്ങൾ പോയിട്ടുണ്ടാകും. അവനില്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാകും, ഏട്ടനണിയനില്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാകും. ഞങ്ങളെ അവർ ചീത്ത പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആസ്പത്രി കൊണ്ടുവന്നാക്കിയത്. പ്രതീഷും പ്രവിയും പറയുന്ന ചെക്കനാണ് കൊണ്ടുവന്നാക്കിയത്.